ഹായ് ഡിയേഴ്സ്, നമസ്കാരം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു ഹെവി പാർട്ടി വെയർ ഞാൻ വെയർ ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയാ അടിപൊളി സെറ്റാണ്. സെറ്റ് എന്നും പറഞ്ഞാൽ പോരാ, ആക്ച്വലി വിസ്കസ് ജോർജറ്റിൽ വന്നിട്ടുള്ള, പ്യോർ വിസ്കസ് ജോർജറ്റിൽ വന്നിട്ടുള്ള ഒരു ഹെവി പാർട്ടി വെയർ കോൺസെപ്റ്റ് ആണ്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. നിങ്ങളുടെ വെഡിങ് റിസപ്ഷനോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ കൊളീഗ്സിന്റെയോ, കൊളീഗ്സ് അല്ല ആക്ച്വലി നിങ്ങളുടെ സിബ്ലിങ്സിന്റെയോ ഒക്കെ എന്താ പറയാ ഫംഗ്ഷൻസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ടൊക്കെ വെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്തോ. അത്യാവശ്യം പീസസ് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ്. യോ കട്ടിങ്ങിലെ പാനൽസ് എടുത്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്കേർട്ട് ആണ് നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ, വിത്ത് എ ബ്യൂട്ടിഫുൾ ദുപ്പട്ട. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. അപ്പൊ വേഗം പർച്ചേസ് ചെയ്തോ. ആക്ച്വലി ദുപ്പട്ട വേണമെന്നില്ല, ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്താൽ മതി. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. റൗണ്ട് നെക്ക് ഒക്കെ കൊടുത്ത് കണ്ടോ, റൗണ്ട് നെക്ക് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ശരിക്കും ഒരു ഹെവി ഓർണമെന്റ്സും കൂടെ ഒക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ തിളങ്ങാം. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻ ആണ്. സ്കേർട്ട് നിങ്ങൾക്ക് വേറെയും പെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ ഉടുപ്പ് മാത്രം തടാവുന്ന ഫസ്റ്റ്. നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡ് ആണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. എടാ നൂത്ത് തരണേ, ഇത് വർക്കുള്ളത് കൊണ്ട് ഒട്ടി ഒട്ടിയിരിക്കും കേട്ടോ. ലാവൻഡർ ആണ് സെക്കൻഡ് ഷെയ്ഡ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇതാണ് അതിന്റെ സ്കേർട്ട് കണ്ടോ. ആ ഇന്ന പോർഷൻ വരുന്ന സ്കേർട്ട് ഇതാണ്. ഈവൻ നിങ്ങൾക്ക് വേറെ ഇതേ സെയിം കളറിന്റെ ഒരു ബ്ലൗസോ അല്ലെങ്കിൽ ഒരു ടോപ്പോ കുഞ്ഞു ടോപ്പോ ഒക്കെ തയ്ച്ചു കഴിഞ്ഞാൽ സ്കേർട്ട് ആൻഡ് ടോപ്പായിട്ടും നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. ഈവൻ ബ്ലൗസ് തയ്ച്ചു കഴിഞ്ഞാൽ ദുപ്പട്ടയ്ക്ക് താഴെ അയ്യോ താഴെ പോയി, അത് വെച്ച് നിങ്ങൾക്ക് ധാവണിയായിട്ടും വെയർ ചെയ്യാം കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. അടിപൊളി ആയിട്ടുണ്ട്. ഇതിന്റെ സെറ്റ് അവിടെ ഹെവി ആണ് കേട്ടോ, ഒറ്റയ്ക്കൊന്നും എടുത്ത് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റില്ല കണ്ടോ. ഇതാണ് കോമ്പിനേഷൻ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. Must buy item. Rate വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. പഫ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഫ് യൂസ് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഫ് എടുത്ത് കളയാം കേട്ടോ. നല്ല ഒരു ഗോൾഡൻ യെല്ലോ ആണ്. ആ ഇതും കൊള്ളാം. ഹൽദിക്കൊക്കെ പറ്റിയ വെഡിങ്ങിനൊക്കെ, നിങ്ങളുടെ ഹൽദി നിങ്ങളുടെ വെഡിങ് ഒക്കെ ആവുന്നെങ്കിൽ ഹൽദിക്ക് വാങ്ങിച്ചോ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അടിപൊളി ആയിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വിസ്കസ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത് വിത്ത് എ ബ്യൂട്ടിഫുൾ ദുപ്പട്ട. ഞാൻ ഈ പാർട്ടി വെയർ ഇട്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പറയോ? നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഓറഞ്ച് കളറാണ്. ബ്യൂട്ടി നൂത്ത് തന്നാൽ മതി. നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് കളറാണേ. ഇതുണ്ടോ, നല്ലൊരു ഗ്രീൻ, ഇനിയുള്ളത് ഓറഞ്ച്. ഇത് എന്താ പറയാ പാർട്ടി വെയർ ആയതുകൊണ്ടും ഇത്രയും ഹെവി വർക്ക് ആയതുകൊണ്ടും എന്താ ഇങ്ങനെ ഒട്ടിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എടുത്ത് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ആണേ. ആഹാ, അടിപൊളിയായിട്ടുണ്ട്.
ഇത് വേറെ ചെയ്താൽ മതിയായിരുന്നു. നല്ലൊരു ഓറഞ്ച് ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്, അടിപൊളി ആയിട്ടുണ്ട്. നല്ലൊരു മേക്കപ്പ് ലുക്ക് ഒക്കെ ചെയ്തിട്ട് ഇത് ഇടണമായിരുന്നല്ലേ, സെറ്റ് ആയേനെ. പക്ഷെ എനിക്ക് വീഡിയോസ് ഒക്കെ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസം ഒന്ന് മാറി നിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോ എന്താ ഇന്നിപ്പോ എത്ര ഡേറ്റ്, പതിനൊന്നാം തീയതി ഒക്കെ വീഡിയോ എടുത്ത് തകർക്കുക. ഇന്ന് ഫെബ്രുവരി പതിനൊന്നായി. ഈ വീഡിയോ നിങ്ങൾ എന്ന് കാണുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഫെബ്രുവരി പതിനൊന്നിനൊക്കെ ഞാൻ എടുക്കാൻ പോകുന്ന ഇരുപത്തഞ്ചാമത്തെ വീഡിയോ കണ്ടാണത്. നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പൊ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം പർച്ചേസ് ചെയ്തോ. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഗ്രീൻ ആണെങ്കിലും അല്ല ഈ കാണിച്ച മൂന്ന് ഷെയ്ഡ്സിൽ ഏതാണെങ്കിലും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. റേറ്റ് വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അപ്പൊ ഇത്തവണത്തെ ഫംഗ്ഷൻ Anika Designs ഡ്രസ് ഇട്ട് തന്നെ ആവട്ടെ. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എങ്ങും കിട്ടത്തില്ല. മൂവായിരത്തി അഞ്ഞൂറിന് മുകളിലല്ലാതെ ഈ ഒരു പാർട്ടി വെയർ സെറ്റ് കണ്ട് കിട്ടത്തില്ല കേട്ടോ. അപ്പൊ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ.